കട്ടപ്പന നിരപ്പേൽക്കടയ്ക്ക് സമീപം വീടിന് നേരെ സാമൂഹിക വിരുദ്ധരുടെ ആക്രമണം. കോൽക്കാട്ടിൽ പൊന്നപ്പന്റെ വീടിന് നേരെയാണ് കഴിഞ്ഞ രാത്രി ആക്രമണമുണ്ടായത്. കട്ടപ്പന പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെയാണ് സംഭവം നടന്നത്. ബൈക്കിലെത്തിയ സാമൂഹിക വിരുദ്ധർ വീടിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. നിരപ്പേൽക്കട കോൽക്കാട്ടിൽ പൊന്നപ്പന്റെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. കോൺക്രീറ്റ് കട്ടകൾ കൊണ്ട് എറിഞ്ഞതിനെ തുടർന്ന് വീടിന്റെ രണ്ട് ജനലുകൾ തകർന്നതായി ഉടമ പറഞ്ഞു.
ഒരു 12:05 ആയി കാണും. അപ്പം അന്നേരത്തേന് ഞങ്ങളിങ്ങനെ ഉറങ്ങി ഉറങ്ങി ഉറക്കം വന്നേ ഉള്ളൂ. അപ്പോഴത്തേനാ ഈ ഒച്ച കേട്ടും കൊണ്ട് ഞങ്ങൾ ചാടി എഴുന്നേൽക്കുക. അന്നേരം മേല് മുഴുവൻ ചില്ലും എല്ലാമായിരുന്നു. പിന്നെ കതക് തുറന്ന് നോക്കിയപ്പോഴത്തേന് അയൽവക്കക്കാർ മുഴുവൻ ഈ ഒച്ച കേട്ട് അവരെല്ലാവരും ഇറങ്ങി മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ താഴത്തെ നിന്ന് വിജിയും വന്നേച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു, വണ്ടി പോകുന്ന കണ്ടെന്ന് പറഞ്ഞു. ഓ, ആ നടന്ന് ഓടിപ്പോകുന്ന ഒച്ചയൊക്കെ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ പോലീസുകാർ വന്നു, ഞങ്ങൾ വിളിച്ചവർ വന്നു.
ശബ്ദം കേട്ട് വീട്ടുകാരും സമീപവാസികളും പുറത്തിറങ്ങിയപ്പോഴേക്കും അക്രമി സംഘം ബൈക്കിൽ രക്ഷപ്പെട്ടു. പരാതി നൽകിയതിനെ തുടർന്ന് കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും പ്രതികളെ തിരിച്ചറിഞ്ഞതായാണ് സൂചന.